ഇങ്ങനെ എടുത്തിട്ട്
ആ ഉം.
ഇങ്ങനെ അങ്ങ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോൾ ആ ചോ ചോറ് വെക്കുന്നതിനകത്തല്ല, ബിരിയാണിയുടെ മണം വരും.
ഇത് ഏതിൽ ചോറിലൊക്കെ ഇടാനോ? ഉം. ആ ബിരിയാണി. ആ ഓക്കെ ഓക്കെ.
ഈ ഫ്രൈഡ് റൈസും അതൊക്കെ ആ ഇത് വെക്കുമ്പോൾ ഇതെടുത്തിട്ട് പിന്നെ ഇതങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി.
ബിരിയാണിയുടെ
വിക്സിൻ്റെ. കൂട്ടുകാരെ, ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ഒരു കൃഷിത്തോട്ടത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിനു ജോസഫ്.
ഇത് കണ്ടോ, അബിയു അബിയു.
ആ അത് കണ്ട. ആ അബിയു.
ആ
ഓക്കെ ഓക്കെ, നോക്കട്ടെ. ഓക്കെ, ഇത് ഫ്രൂട്ട്സ്, ഇത് ജ്യൂസൊക്കെ.
ആ ഇത് ഇങ്ങനെ മുറിച്ചേച്ച് തവി കൊണ്ട് കോരി തിന്നുന്ന ഫ്രൂട്ട്സ്.
ആ ഹാ ഹാ ഹാ
അത് ഭയങ്കര ഒരു അതിന് വേറെ കായൊക്കെ ഉണ്ട്. ദേ രണ്ട് മൂന്ന് കായൊക്കെ ദേ ഇതുണ്ടോ.
ആ ഹാ ആ ഇത് എത്ര നാളെടുക്കും ഇത് ആയി വരാൻ?
ഇതിപ്പോൾ രണ്ട് വർഷമായി ഞാൻ വെച്ചിട്ട്.
മാട്ട് ഇതെങ്ങനത്തെ ഇതും ഫ്രൂട്ട്സ്?
അത് ആ ഫ്രൂട്ട്സ് തന്നെ.
ആ ആ മാട്ടോവ.
ആ ആ
ഇത് കണ്ടോ, പുതിയ ഇതാ കണ്ടോ, പുല്ല് കിളുക്കാതെ.
ആ എത്ര പണി കൂലി നടന്നേ പുല്ല് തുറത്ത് വെച്ചിരിക്കുന്നല്ല അങ്ങോട്ട്.
ആ അതെ, എന്നാ പുല്ല്, അതിന്റെ നീളം കണ്ടോ
ഇത് കണ്ടില്ലേ,
Okay okay okay.
മൽബറിയുടെ.
അത് എഴുന്നൂറ്റമ്പത് രൂപ ആയിരുന്നു ഇത്ര തൈക്ക്.
Brazilian മൽ മൽബറി അല്ലേ?
ആ ആ ഇത് ഞാവല് ബ്ലാക്ക്, അത് വെള്ള.
ആ ആ ഹാ.
ദേ ഇതേന്നതാ ഈ കിടക്കുന്ന മാസിങ്ങനെ.
ഏ അത് ഈ ഫാഷൻ ഫ്രൂട്ട് കേടായിരുന്നു, അതുകൊണ്ട് വെട്ടിക്കളഞ്ഞു.
ഇപ്പൊ എല്ലാവർക്കും ഫ്രൂട്ട്സ് വേണം.
ഇത് കിടക്കുന്നുണ്ട്. അബിയു അബിയു അതെന്നൊക്കെ പറയും.
അവക്കാടോ ഉണ്ടോ?
ഇപ്പൊ വലിയ ഫേമസ് ആയിട്ടുള്ളൊരു ഇത് ലോങ്ങൻ.
അവക്കാടോ ഇതല്ലേ അവക്കാടോ? ഓ നേരെ പോവും.
ഓ എന്നകത്ത് എവിടോട്ട് പോകാനേ ഇപ്പം?
ഫ്രൂട്ട്സ് എല്ലാം കണ്ടു കണ്ട്.
ഇതെന്ത് വരുന്നു?
ഏ അത്
ജാതി
ജാതി ജാതി. ആ
ചൈനീസ് ഓറഞ്ച്. ദേ ഈ സാധനത്തിന് ആ
മണവും ചൊവയും
ചൈനീസ് ഓറഞ്ച് അല്ലേ?
രുചിയുണ്ട്.
രുചിയുണ്ട്.
ആ
ഇത് കൊള്ളാം.
ദേ അപ്പുറത്ത് അവിടെ അതിലെവിടെ അങ്ങോട്ട് കറങ്ങിപ്പോ.
ഇതിപ്പോ ഇവിടുന്ന് പോക്ക് നടക്കാമല്ലോ, കഞ്ഞി കൂടുതൽ ഇടണം.
അതൊന്നും ഒരു പ്രശ്നമല്ല.
അതെ,
ഒരു ദിവസം ഒരു ഇച്ചിരി കഞ്ഞി കുറഞ്ഞ ദിവസം പറയും.
പിന്നെ അല്ല, അതൊരു പ്രശ്നമേ അല്ല.
അറിയാം.
അത് അതൊരു മാങ്കോസ്റ്റ്.
വിക്സിൻ്റെ
നോക്കാം കിളുക്കുമോന്ന്.
കളയാ.
Vicks Thulasi.
ആ
My God.
ഭയങ്കര ഒരു നീറ്റലും ഒക്കെ ഉണ്ട്, മിക്സ് പോലെ തന്നെ.
ആ ആ ഒരു ഗ്യാസ്.
ആവിയൊക്കെ പിടിച്ചാൽ നല്ലതായിരിക്കും.
ആ
പനി വരുമ്പോൾ അവനെ
അതില്ലേ റീനിക്കില്ലേ?
ഈ ഇലയോ?
എനിക്കില്ല, പക്ഷെ അത് ഒത്തിരി
ഇതോ ഈ ഇലയോ?
ആ
ആഹാ, രമ്പാൻ
വലുതാകുമല്ലോ.
ആ ഇത്രയൊക്കെ ഉള്ളൂ. രമ്പ രമ്പ വേണോ റീനിക്ക്?
ഇറച്ചിക്കൊക്കെ ഇടുന്നേ അല്ലേ?
ആ ഒരു കാര്യം എടുക്കും.
ആ ഒരെണ്ണം വെച്ചോ.
ഇനി വേറെ അത് ഇട്ട് വേണം ഇറച്ചി. രമ്പ ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്, രമ്പയെന്ന് കേട്ടിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ തൈയല്ല നിൽക്കുന്നത്.
ഓ
ആ തൈയോടെ
അതാ എല്ലാം പോയല്ലോ. ആ കിട്ടി കിട്ടി കിട്ടി.
ഇങ്ങനെ എടുത്തിട്ട്
ആ
ഇങ്ങനെ അങ്ങ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോൾ ആ ചോറ് ചോറ് വെക്കുന്നതിനകത്തല്ല, ബിരിയാണിയുടെ മണം വരും.
ഇത് ഏതിൽ ചോറിലൊക്കെ ഇടാനോ? ആ ബിരിയാണി. ആ ഓക്കെ ഓക്കെ.
ഈ ഫ്രൈഡ് റൈസും അതൊക്കെ ആ ഇത് വെക്കുമ്പോൾ ഇതെടുത്തിട്ട് പിന്നെ ഇതങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി.
ബിരിയാണിയുടെ. ആ
ഭയങ്കര മണമാണ്.
ഓ റെഡ് ബേർ ആപ്പിൾ അല്ലേ?
ആ റെഡ്. ആ ഏ ആ ഒരു
പക്ഷേ എന്നാ വലുതാവോ ഇത്?
ഓ,
ഇച്ചിരൂടൊക്കെ.
ഇത് എവിടെ ഏതാണ്ടൊക്കെ നട്ടാ പനിക്കൂർക്കല്ലയോ?
ഇത് കൂടുതലും ഗൾഫ് രാജ്യങ്ങളിലാണ് ഈ ബേർ ആപ്പിള്.
അത് അത് ഞാൻ അത് ഞാൻ സ്വീറ്റ് അമ്പഴം.
കൂർക്കയാണോ നീ? നല്ല മധുരാണോ?
അല്ലല്ല, നല്ല മധുരമൊന്നുമില്ല. ഇത് ഞാൻ അച്ചാറിടും, ഞാൻ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്.
ആ
ഓ,
ആ കാന്താരിയൊക്കെ ഇട്ട് അച്ചാറിടാം.
അമ്പഴങ്ങ അല്ലേ?
ആ ഇതെല്ലാം കിടപ്പുണ്ട്.
ഉണ്ടായി. ഏ ചക്ക ഉണ്ടോ?
ആ
ആ കുഞ്ഞിച്ചക്ക ചക്ക വീണ്.
ഇതുണ്ട് അവിടെ ഒരെണ്ണം ഉണ്ടായിട്ട്.
ഇതേതാ? വിയറ്റ്നാം ചക്കയോ?
വിയറ്റ്നാം
ഏയ് ചക്കട്
അത് മൂക്കാറായില്ലേ ആനി അന്നേരം?
ഓ ഗുഡ് ഗുഡ്.
ആ ആ ആകുമായിരിക്കും.
മൂക്കാറായെന്ന് തോന്നുന്നു, മുള്ളു വരുന്നല്ലോ.
ഏതാ അരക്കില്ലാത്ത ഇത്?
അത് ആ
ഇതല്ലേ?
ചക്ക ഇല്ല അത്.
ചക്കയില്ല.
പിന്നെ ഇത് ആ ആ
ആ
ചീനിക്കിഴങ്ങല്ലേ ഇത്?
ആ
ആ സ്വീറ്റ് പൊട്ടറ്റോ.
അതായത് സീഡ് പൊട്ടറ്റോ.
ആ സ്വീറ്റ് പൊട്ടറ്റോ.
Okay okay.
ഇതൊരു മാങ്കോസ്റ്റിനാ.
ആ ഹാ,
അതേലെ കിടപ്പുണ്ട്. ഇത് ഉണ്ടോ പാഷൻ ഫ്രൂട്ട്? ഇങ്ങനെ പന്തലിട്ട് വെച്ച് കയറിയിരുന്നെങ്കിൽ ഒത്തിരി ഉണ്ടായിരുന്നു.
മഴയത്തെ വെട്ടാവുള്ളൂ.
പ്രൂൺ പ്രൂൺ ചെയ്താൽ ചിലപ്പം പൂവുണ്ടാകുമായിരിക്കും.
അല്ല, മഴയത്തെ വെട്ടാവുള്ളൂ എന്നാണേലും.
ഓ
ഞങ്ങളുടെ അവിടെ വെട്ടി നിരപ്പുന്ന പോലെ ഇടയ്ക്ക് ഇടയ്ക്കൊരു വെട്ട് ഒക്കെ ഉണ്ട്,
അഗ അഗസ്ത്യ ചീര അല്ലേ?
ആ ഏ
അതോടെ തീർന്നു.
അഗസ്ത്യ ചീര,
അതെ. ആ ഇലയും തണ്ടും എടുത്ത് നമുക്ക് തോരനും കറിക്കും ഒക്കെ സാമ്പാറിനകത്ത് ഇടും എപ്പോഴും.
ആ ആ അതിൻ്റെ അടിയിലുണ്ടാകുകയല്ലേ?
ഇലയെല്ലാം തോ കിഴങ്ങില്ല കറിക്ക്.
ആഹാ
ചീരച്ചേമ്പ് അല്ലേ?
ആ ചീരച്ചേമ്പ്
ചീര, ചീരച്ചേമ്പ്.
ചീരച്ചേമ്പ്.
അത് വേണേ പറിച്ചോ. ഞാൻ ഇത് അങ്ങ് ഒത്തിരി കുഞ്ഞുങ്ങളോ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് അങ്ങ് ചെറുതായി.
ചെറുത് ചെറുത് പറ. ആ അത് മതി, ചെറുത് പറയും.
ഈ കൊട്ടയിലുണ്ടായിരുന്ന ഞാൻ എനിക്ക് ഞാൻ പലയിടത്ത് അന്വേഷിച്ച് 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 നടന്നപ്പോൾ ഒരു ഇതിനകത്ത് കിട്ടിയോ?
ആ കിട്ടി കിട്ടി കിട്ടി. ആ മതി.
അങ്ങോട്ട് വേണം. ഈ സാമ്പാറിനകത്തൊക്കെ ഇടാൻ ബെസ്റ്റാ.
ഈ നിങ്ങളും കൊണ്ട് ഇതുപോലെ ഈ ചാക്കിൽ വെക്കടി.
പൂന്തോട്ടങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലും മിസ്സിസ് ആനി എബ്രഹാം പിന്നിലല്ല. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് എല്ലാവിധ സപ്പോർട്ടും ചെയ്തു തന്ന മിസ്സിസ് ആനി എബ്രഹാമിനോട് പ്രത്യേക നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ഇല്ല, വാടിപ്പോകത്തില്ല, പുഴു പോവും. പിന്നെ നല്ലതായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി.
എന്റെ പൊന്നെ കണ്ടത്തിലടിക്കുന്ന മൊത്തം കലക്കി.
ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയൊരു അപ്ഡേറ്റുമായി ഉടനെ എത്താം. നമസ്കാരം.
അത് ചെറുതാ എല്ലാം കൂടെ ഇങ്ങ് പോരാ.
ആണോ?
ആ തോന്നുന്നു. ഇതില്ലേ ഡബിൾ അല്ലേ?
ആ, അതെ അതെ അതെ. ആ, ഡബിൾ തെറ്റിപ്പോവാ.
ആ ആ ആ.